മച്ചന്മാരെ നമസ്കാരം. നമ്മൾ നോക്കിയാൽ പോണ മീനും മുരിങ്ങക്കായാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. കുടുത കുടുത മേടിച്ച് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇഞ്ചി ചാച്ചത്, മല്ലിയില, വെളുത്തുള്ളി, മാങ്ങ, മുരിങ്ങക്കായ, സബോള, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ട് അപ്പോൾ എനിക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. സബോള, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, മല്ലിയില, വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വഴറ്റാം. സബോളയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി, കുരുമുളക് പൊടി, അമരി മുളക് പൊടി കേട്ടോ. എല്ലാ പൊടികളും ഉണ്ട്. കുറച്ച് ഉപ്പ് പൊടി കൂടി ഉണ്ട് കേട്ടോ. ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികളൊക്കെ വാടിയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ഒഴിക്കാം കേട്ടോ. രണ്ടാം പാല് നാലിലും പിഴിക്കാൻ രണ്ടാം പാലാണിത്. ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുരിങ്ങക്കായ എടുത്തിടാൻ പോവാണ്. കാരണം മുരിങ്ങക്കായ വേവ് കൂടുതലുള്ള കാരണം അത് ഫസ്റ്റ് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അടച്ച് വെച്ച് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് മാങ്ങ ഇടുന്നുണ്ട്. മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മീൻ പറക്കിയിടാൻ പോവാണ്. ആദ്യം തല തന്നെ ഇടാം. മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം മീൻ കറി ഒന്ന് തിളക്കട്ടെ കേട്ടോ നന്നായിട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. എന്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുകയാണ് കേട്ടോ. മാറ്റി വെച്ച ഒന്നാം പാൽ അതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് തിളക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. മച്ചന്മാരപ്പോൾ കറി വെന്ത് സെറ്റായിട്ട് ഇനി നമുക്കതൊന്ന് താളിക്കണം. ഉള്ളി കാച്ചണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിൽ. അപ്പോൾ എണ്ണ ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ട് അതിലേക്ക് നമ്മൾ ചുവന്നുള്ളി വേപ്പില ഇട്ടു കേട്ടോ. ഇതൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളി വാടിയിട്ട് അതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് കാച്ചി ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഉള്ളി താളിച്ചത് മീൻകറിയിലേക്ക് ചേർക്കാണ്. അങ്ങനെ മച്ചന്മാരെ നമ്മുടെ മീനും മുരിങ്ങക്കായും സെറ്റായിട്ടുണ്ട്. ഇനി അത് പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം കാണിക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ കപ്പ കപ്പയുടെ കൂടെയാണ് നമ്മൾ കഴിക്കുന്നത്. മീൻകറി സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് ഒഴിച്ച് കഴിക്കാം. അങ്ങനെ നമ്മുടെ കറിയും കപ്പയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കപ്പ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി അമർത്തി.